ശബരിമലയിൽ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട് തിരിമറി നടന്നിട്ടുണ്ടെന്ന് ഹൈക്കോടതി. എക്സിക്യൂട്ടീവ് ഓഫീസർ ചെമ്പുപാളിയെന്ന് രേഖപ്പെടുത്തിയതിൽ ദുരൂഹതയുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച സ്വർണപ്പാളി ഉരുക്കി ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം കൈവശപ്പെടുത്തിയെന്നും ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് ചെയ്തു.
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ ആവർത്തിച്ച ഹൈക്കോടതി നടന്നത് തിരിമറിയാണെന്നും വ്യക്തമാക്കി. ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പുപാളികൾക്ക് പുറമെ വശങ്ങളിലെ ഫ്രെയിമുകൾ എന്നിവയിൽ സ്വർണം പൂശിയതിൽ ക്രമക്കേടുണ്ടോ എന്നതിലടക്കം പ്രത്യേക സംഘം പരിശോധന നടത്തണം. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളുടെ ലോഹപ്പാളിയിൽ സ്വർണം പൂശിയ സമയത്ത് നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒൻപത് ഗ്രാം സ്വർണമാണ് കാണാതായിട്ടുള്ളതെന്നാണ് ഹൈക്കോടതിയുടെ വിലയിരുത്തൽ. ചെന്നൈയിലെത്തിച്ച ചെമ്പുപാളികളിൽ സ്വർണത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതിനാൽ ഇതിൽ വീണ്ടും സ്വർണം പൂശാൻ സാധിക്കില്ലെന്ന് സ്മാർട്ട് ക്രിയേഷൻസ് അറിയിച്ചിരുന്നു. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർബന്ധത്താൽ ഇതിൽ നിന്നുള്ള സ്വർണം വേർതിരിച്ചെടുത്തു. തുടർന്ന് ചെമ്പുപാളികൾ വീണ്ടും സ്വർണം പൂശി. ഉരുക്കിയ സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒൻപത് ഗ്രാം സ്വർണം മിച്ചം വന്നെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റി അവ ദേവസ്വത്തിന് നൽകിയില്ല. എല്ലാ കാര്യങ്ങളും നിഷ്പക്ഷമായി പ്രത്യേക സംഘം അന്വേഷിക്കണം. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറും. തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാകണം S I T case register ചെയ്ത് അന്വേഷണം ആരംഭിക്കേണ്ടത്. ആറാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണം. രണ്ടാഴ്ചയിലൊരിക്കൽ അന്വേഷണ പുരോഗതി പ്രത്യേക സംഘം നേരിട്ട് ഹൈക്കോടതിയെ അറിയിക്കണം. വിശദാംശങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കരുത്. സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാധ്യമങ്ങൾ സംയമനം പാലിക്കണം. സത്യം കണ്ടെത്താനാണ് അന്വേഷണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ജനം, കൊച്ചി.